പഴയ ക്യാമറയെ ഒറ്റത്തടിയിൽ കൊത്തി പുത്തൻ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയാണ് മോഹനൻ. ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് പഴയ ക്യാമറ ശില്പങ്ങളാണ് നെയ്യാറ്റിൻകര സ്വദേശി മോഹനൻ ടാഗോർ തിയേറ്റർ പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഒറ്റത്തടിയിൽ ക്യാമറ ശില്പങ്ങൾ ഒരുക്കുകയാണ് നെയ്യാറ്റിൻകര സ്വദേശി മോഹനൻ. ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് പഴയ ക്യാമറ ശില്പങ്ങളാണ് മോഹനൻ ടാഗോർ തിയേറ്റർ പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പുത്തൻ തലമുറയ്ക്ക് ഇത്തരം ശില്പങ്ങളിലൂടെ അറിവ് പകരുകയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു.
ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുമ്പോൾ ക്യാമറ അസിസ്റ്റന്റ് പഠിക്കുന്നവരും സിനിമ ഇൻഡസ്ട്രിയിലുള്ള എല്ലാവർക്കും ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്ന് അവർക്കും പ്രയോജനമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ തിരിഞ്ഞത്. ഇനി ഇത് കഴിഞ്ഞ് വീണ്ടും മറ്റുള്ള മൊമെന്റ്സ് എല്ലാം മൊമെന്റുകളെല്ലാം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്കെല്ലാം ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർക്ക് അവരുടെ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ ഞാൻ വിതരണം ചെയ്യാൻ തയ്യാറാണ്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അരുണിമ കൃഷ്ണൻ.